ശബരി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് വൈവിധ്യങ്ങളായ പരിപാടികളാണ് സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത്. ശതം ശബരി pallikurupp എന്ന പേരിട്ട ഈ വാർഷികാഘോഷ പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു വലിയ സമ്മേളനം ഈ വരുന്ന ജനുവരി പത്ത് ശനിയാഴ്ച പത്ത് മണിക്ക് school അങ്കണത്തിൽ വെച്ച് ഒത്തുചേരുകയാണ്. കോലൈസും തേൻമിഠായിയും എന്ന പേര് നൽകിയ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വളരെ വലിയ തോതിലുള്ള ഒരു പരിപാടിയായിട്ടാണ് സംഘാടക സമിതി നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് ഏകാധ്യാപക വിദ്യാലയമായി തുടങ്ങിയ ഈ വിദ്യാലയം ഇന്ന് പാലക്കാട് ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തി ലഭിച്ചിട്ടുള്ള മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വലിയ സ്ഥാപനമായി വളർന്നിട്ടുണ്ട്. ഈ കാലയളവിൽ സ്കൂളിനെ ഏഹ്, സ്- ഏഹ്, സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ പ്രവർത്തനത്തിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഇന്നീ കാണുന്ന തരത്തിലുള്ള വിദ്യാലയത്തിൻ്റെ വളർച്ചയ്ക്ക് നമുക്ക് സാധ്യമായിട്ടുള്ളത്. ജനുവരി പത്തിന് നടക്കുന്ന കോലൈസും തേൻമിഠായും എന്ന പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം രണ്ടായിരത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വലിയ ഏഹ്, സംരംഭമാണ്. മലയാളം മിഷൻ രജിസ്ട്രാറായി പ്രവർത്തിക്കുന്ന ഏഹ്, പേര് മനസ്സിലായിട്ടില്ല, വിനോദ് വൈശാഖി ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.